അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് പെരുന്നാളുകൾ അനുഗ്രഹീതമായ സുദിനങ്ങളാണ്. ഈദുൽ ഫിത്തറിനെ സംബന്ധിച്ചിടത്തോളം ശവ്വാൽ പിറ കാണുന്നതോടുകൂടി ഈദുൽ ഫിത്തറിലേക്ക് പ്രവേശിക്കുകയാണ്. ഈദുൽ ഫിത്തറിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തക്ബീർ ചൊല്ലൽ വളരെ ശക്തിമത്തായ സുന്നത്താണ്. ആ തക്ബീർ വിജയത്തിന്റെ മന്ത്രമാണ്. യുദ്ധത്തിന്റെ വിജയഭേരി മുഴക്കുന്നത് allahu അക്ബർ എന്ന തക്ബീറിലൂടെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശിശുവായിരിക്കുമ്പോൾ ആദ്യമായി ഉച്ചരിച്ചതും തക്ബീറാണ്, allahu അക്ബർ എന്ന പദമാണ്. നമസ്കാരത്തിന്റെ തുടക്കത്തിൽ allahu അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമാണ് ചൊല്ലുന്നത്. നമസ്കാരം വിജയത്തിന് വേണ്ടിയുള്ളതായ ഒരു സൽക്കർമ്മമാണ്. ആ നമസ്കാരത്തിലേക്ക് വേണ്ടി ക്ഷണിക്കുന്നതായ ബാങ്കും ഇഖാമത്തും അവിടെയും തക്ബീർ കൊണ്ടാണ് തുടങ്ങുന്നത്. ഇങ്ങനെ ഏതൊരു വിജയത്തിന്റെ ഭാഗങ്ങളുണ്ടോ അവിടെയെല്ലാം allahu അക്ബർ എന്ന ആ തക്ബീർ, വിജയത്തിന്റെ ആ ശബ്ദം അവിടെ ഉച്ചരിക്കൽ വളരെയേറെ പുണ്യമുള്ളതാണ്. അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നതായ വസ്തുതയാണ്. ഈദുൽ ഫിത്തറിനെ സംബന്ധിച്ചിടത്തോളം allahu സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹീതമായ ഒരു ദിനം. കാരണം നീണ്ട ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനത്തിലും വിശുദ്ധമായ quran പാരായണങ്ങളിലും ദാനധർമ്മങ്ങളിലും എന്നല്ല രാത്രികാലങ്ങളിലുള്ള സുന്നത്ത് നമസ്കാരങ്ങളിലുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യൻ അവൻ്റെ ആത്മാവിനെയും ശരീരത്തിനെയും പരമാവധി ശുദ്ധീകരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ശവ്വാൽ മാസത്തിൽ നിക്കാഹ് നടത്തൽ പ്രത്യേകമായ സുന്നത്തായി പഠിപ്പിച്ചിരിക്കുന്നു. കാരണം എന്താണ്? വിശുദ്ധമായ റമദാനിൽ ആ മനുഷ്യൻ നേടിയെടുത്ത ആത്മീയമായ ചൈതന്യം അവൻ്റെ ശരീരത്തിനെയും മനസ്സിനെയും എല്ലാവിധമായ ഹറാമുകളിൽ നിന്നും ശുദ്ധീകരിച്ച് വളരെ സമ്പൂർണമായൊരു ശുദ്ധമായൊരു ജീവിതം നയിച്ച ആ ശുദ്ധിയുള്ളതായ ഒരു മനുഷ്യൻ അവൻ വിവാഹബന്ധത്തിലേക്ക് ഏർപ്പെടുമ്പോൾ അവരിൽ ജനിക്കുന്നതായ സന്താനം വളരെയേറെ സ്വാലിഹായ സന്താനമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധമായ ശവ്വാലിൽ പ്രത്യേകമായി നിക്കാഹ് നടത്തൽ സുന്നത്തായി നമ്മെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇങ്ങനെ വിശുദ്ധമായ റമദാനിൽ നാം നേടിയെടുത്ത ആ ചൈതന്യം നമ്മുടെ ജീവിതകാലം മുഴുവനും നിലനിൽക്കേണ്ടതാണ്. പെരുന്നാളിൻ്റെ പൊൻപുലരിയിൽ നമസ്കാരത്തിന് വേണ്ടി പോകുന്നതായ ജനങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാലാഖമാർ പറയും, അല്ലയോ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് ചെന്നണയുക, അവൻ നിങ്ങൾക്കിതാ പ്രതിഫലം നൽകുന്നതാണ്. നിങ്ങളോട് രാത്രികാലങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചു, അത് നിങ്ങൾ നിർവഹിച്ചവരാണ്. നിങ്ങളോട് പകലുകളിൽ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിച്ചു, അത് നിങ്ങൾ നിർവഹിച്ചവരാണ്. നിങ്ങൾ നിങ്ങളുടേതായ റബ്ബിനെ പരമാവധി വഴിപ്പെട്ട് ജീവിച്ചവരാണ്. ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ റബ്ബിൻ്റെ അടുക്കലേക്ക് ചെന്നണയുക, നിങ്ങൾക്ക് allahu സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകും എന്ന് മാലാഖമാർ വിളിച്ചു പറയുകയാണ്. അങ്ങനെ അവർ ആ നമസ്കാരത്തിൽ ബന്ധപ്പെട്ടു. നമസ്കാരം കഴിയുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും അവൻ്റെ മാലാഖമാരുടേതായ ഒരു സന്ദേശം വരികയാണ്, ഒരു വിളിച്ചു പറയൽ വരികയാണ്. അലാ, നിങ്ങൾ അറിയണേ, ഇന്ന റബ്ബക്കും ഖദ് ഗഫറ ലക്കും ഫർജിഉ റാശിദീന ഇലാ റിഹാലിക്കും ഫഹുവ യൗമുൽ ജായിസ. നിങ്ങളുടേതായ പാപങ്ങൾ നിങ്ങളുടേതായ റബ്ബ് നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു. ആയതുകൊണ്ട് സന്തോഷഭരിതരായ നിലയിൽ നിങ്ങൾ നിങ്ങളുടേതായ വീടുകളിലേക്ക് ചെന്നണഞ്ഞുകൊള്ളുക. ഇന്ന് പ്രതിഫലത്തിൻ്റെ ദിവസമാണ്. ഇങ്ങനെ ധാരാളം പ്രതിഫലങ്ങൾ നൽകുന്ന മഹത്തായ ഒരു ദിനമാണ് വിശുദ്ധമായ ഈദുൽ ഫിത്തർ എന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ നാം കഴിഞ്ഞ റമദാനിൽ നേടിയെടുത്ത നമ്മുടേതായ എല്ലാവിധമായ ചൈതന്യങ്ങളും നമ്മുടേതായ ജീവിതത്തിലുടനീളം നിലനിർത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിലനിർത്താനും ശ്രദ്ധിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.